ഉസ്താദ് എന്നോട് പറഞ്ഞ്, പൊന്മള ഉസ്താദ് ഇപ്പൊ വരുമെന്നായിരുന്നു. അപ്പൊ എന്താന്ന് അപ്പൊ നോക്കുമ്പോ ഉസ്താദിന്റെ അളിയൻ അബ്ദുള്ള ഹാജി, അദ്ദേഹത്തിന്റെ ഭാര്യ ഈ അടുത്ത് മരണപ്പെട്ടു. CM വലിയുള്ളാന്റെ വീട്ടിൽ അവിടുത്തെ കുടുംബത്തിൽ നിന്നാണ് ഈ അബ്ദുള്ള വിവാഹം കഴിച്ചത്. അപ്പൊ അബ്ദുള്ള ഹാജിന്റെ ഭാര്യ ഈ അടുത്ത് മരണപ്പെട്ടു. ഞാൻ പോയിരുന്നു മരിച്ച സമയത്ത്. അള്ളാഹു ആ സ്ത്രീ ഖബർ സന്തോഷത്തിലാക്കട്ടെ, കുടുംബത്തിന് അള്ളാഹു തആല സന്തോഷം നൽകട്ടെ. അപ്പൊ അബ്ദുള്ള ഹാജി വേറൊരു നിക്കാഹ് നടത്തുകയാണ്, ഉസ്താദിന്റെ അളിയൻ, ഉസ്താദ് നേതൃത്വം. അപ്പൊ ഉസ്താദിന്റെ വീട്ടിനോട് ചേർന്നൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ നിന്ന് രാവിലെ സുബൈയിൽ രാവിലെ ഒരു 9:30-10 മണിക്ക് നിക്കാഹ് നിശ്ചയിച്ചതാണ്. എവിടുന്ന്? പള്ളിയിൽ നിന്ന് വെള്ളിയാഴ്ച രാവിലെ. ഏറ്റവും നല്ല സമയം അതാണ് നിക്കാഹിന് ഫത്ഹുൽ മുഈനിലുണ്ട്. വെള്ളിയാഴ്ച ഒരു രാവിലത്തെ സമയം അതുപോലെ പള്ളിയിൽ നിന്നാണ് നല്ലത് എന്ന് ഫത്ഹുൽ മുഈനിലുണ്ട്. അപ്പൊ അതനുസരിച്ച് നിക്കാഹുണ്ട്. അപ്പോ ഞാനവിടെ ഒന്ന് ഏതായാലും അതിൽ പങ്കെടുത്തു പോവാണ്. അപ്പൊ പൊന്മള ഉസ്താദ് വന്നു. പൊന്മള ഉസ്താദ് വന്നങ്ങനെ ഞങ്ങൾ നിക്കാഹിന് വേണ്ടി പള്ളി കയറി. നിക്കാഹിന്റെ വാചക ഉസ്താദ് പറഞ്ഞു കൊടുത്ത് ദ്വാരക്കാൻ പൊന്മള ഉസ്താദിനോട് AP ഉസ്താദ് പറഞ്ഞ് പൊന്മള ഉസ്താദ് ദ്വാരന്ന് വെള്ളിയാഴ്ച. ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോ എന്താ, പൊന്മള ഉസ്താദ് ഒരു വലിയ ആലിമാണെന്നും അദ്ദേഹത്തിന് കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണമെന്നും ഞങ്ങളെ പഠിപ്പിക്കുകയാണ് AP ഉസ്താദ്. നിങ്ങൾ മനസ്സിലാക്കണം, സ്വന്തം അളിയന്റെ വിവാഹം കഴിഞ്ഞിട്ട് ആ വിവാഹം കഴിഞ്ഞ സദസ്സിൽ ഈ വെള്ളിയാഴ്ച അപ്പൊ ഉസ്താദ് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്ത് പൊന്മള ഉസ്താദിനെ പറ്റി ഇന്നലെ ഒരു ചങ്ങാതി വന്ന് എന്നോട് കുറ്റം പറഞ്ഞു എന്നും പറഞ്ഞിട്ടുണ്ട്. പൊന്മള ഉസ്താദ് വരുന്നതിന് മുമ്പ്, അതിന്റെ ശേഷം ഉസ്താദ് ഈ ദുആ നടത്തിക്കുന്നത്. ആലിമീങ്ങളെ ആലിമീങ്ങൊക്കെ മനസ്സിലാകൂ, ആലിമീങ്ങളെ വിവരമില്ലാത്തവന് മനസ്സിലാവൂല. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, ആലിമീങ്ങളെ ഗീബത്ത് പറയരുത്. ആലിമീങ്ങളെ ഗീബത്ത് പറഞ്ഞാൽ അത് നഞ്ഞാണ്, മനുഷ്യന്റെ ഈമാൻ നഷ്ടപ്പെടുത്തുന്ന നഞ്ഞാണ്. സുബ്ഹാനല്ലാഹ്. ഇന്നലെ ഞാനും ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ മുത്തലിബ് ഉസ്താദിന്റെ കല്യാണത്തിന് പോവാണ്. ഞാൻ വാസ്തവത്തിൽ ഉസ്താദിന്റെ പുരക്ക് പോയതിനൊന്ന് മുത്തലിബ് ഉസ്താദിന്റെ കല്യാണത്തിനൊന്ന് പങ്കെടുക്കണമെന്ന് പറയാനാണ്. ഇരിക്കട്ടെ, ഇന്നലെ ഞാനിങ്ങനെ പോവാണ്. ഉസ്താദ് എന്റെ വീട്ടിൽ വന്നു. എന്റെ വീട്ടിൽ വന്ന് ഞങ്ങൾ ഒന്നായിട്ട് ഇങ്ങനെ മുത്തലിബ് ഉസ്താദിന്റെ കല്യാണത്തിന് പോവാണ്. അപ്പോ ഒരു ബിസിനസ്സുകാരനായ ഒരാൾ, അദ്ദേഹത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തെ സംബന്ധിച്ച് എന്നോട് ഉസ്താദ് പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്നോടും പ്രശ്നം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അയാൾക്ക് പ്രശ്നം ഉള്ള ആളാരാന്ന് ഉസ്താദിന് അറിയോന്ന് ചോദിച്ചു. അപ്പൊ ഉസ്താദിനെ ഞാൻ ആളെ പറഞ്ഞു കൊടുത്തപ്പോ ഉസ്താദിനെ അയാളെ അറിയാം. ഞാൻ പറഞ്ഞു, അയാൾ മസ്കലയാ ചോദിച്ചത്, അതുകൊണ്ട് പൊന്മള ഉസ്താദിലേക്ക് പോകാൻ വേണ്ടി ഞാൻ അയാളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഉസ്താദ് പറഞ്ഞു ആയിക്കോട്ടെ എന്നും പറഞ്ഞു. ഇത് ഞാൻ പറഞ്ഞു വരുന്നത് ഇന്നലെ ഉണ്ടായ സംഭവമാണ്. അപ്പൊ ആലിമീങ്ങൾക്കാണ് ആലിമീങ്ങൾ അറിയാം. AP ഉസ്താദിന്റെ അടുത്ത് പറഞ്ഞിട്ട് ഉസ്താദിന്റെ തിരക്കിൽ പറയാൻ ചിലപ്പോൾ സമയം ഉണ്ടാവില്ല. പൊന്മള ഉസ്താദാകുമ്പോൾ സമയം കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പൊന്മള ഉസ്താദിന്റെ അടുത്ത് പോകാൻ പറഞ്ഞത്.
അപ്പൊ മുഅ്മിനീങ്ങളെ ആലിമീങ്ങൾക്ക് ആലിമീങ്ങളെ മനസ്സിലാകും. അതേ സമയത്ത് ഇൽമില്ലാത്തവർക്ക് ആലിമീങ്ങളെ തിരിയൂല, ഇൽമിന്റെ കനവും തിരിയൂല. അതുകൊണ്ട് ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ്. നമ്മൾ ഒരിക്കലും ഒരു ആലിമിനെയും കുറ്റം പറയരുത്, സാധാരണക്കാരെ തന്നെ കുറ്റം പറയരുത്, ഹറാമാണിത്. ആലിമീങ്ങളാകുമ്പോൾ മാംസം നഞ്ഞാണ്. ലൗ ലം യകുനിൽ ഉലമാഉ ഔലിയാ ഫലൈസ ലില്ലാഹി വലിയുൻ. ആലിമീങ്ങൾ ഔലിയാക്കളല്ലെങ്കിൽ അള്ളാഹ് ഔലിയാക്കളില്ലെന്നാണ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു, അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പോലത്തവർ പറഞ്ഞത്. അപ്പൊ ഔലിയാക്കൾ ആരാണ് എന്നത് പോലും അറിയുന്നത് ആലിമീങ്ങൾക്കാണ്. ആരാണ് ത്വരീഖത്തിന്റെ ശരിയായ ത്വരീഖത്തുകാരൻ, ആരാണ് പിഴച്ച ത്വരീഖത്തുകാരൻ? നമ്മൾ ആരോടാ ചോദിക്കേണ്ടത്? ആലിമീങ്ങളോടാണ്. ആലിമീങ്ങൾക്കല്ലേ കാര്യമറിയുന്നത്. ആലിമീങ്ങൾ തള്ളിയാൽ പിന്നെ ഇസ്ലാം ദീനില്ല. അതുകൊണ്ടാ ഖുർആൻ പറഞ്ഞത്, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. വിവരമുള്ളവരും ഇല്ലാത്തവരും തുല്യമാണോ? ചോദിക്കൂ നബിയേ. എന്തുകൊണ്ടാണ് നമ്മൾ മഹാനായ താജുൽ ഉലമയുടെ പിന്നിൽ നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് മഹാനായ ശൈഖുനാ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ പിന്നിൽ നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ മഹാനായ ഒതുക്കുങ്ങൽ ഉസ്താദിന്റെ പിന്നിൽ നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ പൊന്മള ഉസ്താദിനെയും AP Muhammad മുസ്ലിയാരെ ഒക്കെ ആദരിക്കുന്നത്? അവർക്ക് ഇൽമുള്ളത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് നമ്മൾ MA ഉസ്താദിനെയും ഹംസ ഉസ്താദിനൊക്കെ ബഹുമാനിക്കുന്നത്? അവരെ ആലിമീങ്ങളായതുകൊണ്ടാണ്. ഇൽമിനാണ് പവർ. ആ ആലിമീങ്ങളൊക്കെ ഇരിക്കുമ്പോ എന്നെപ്പോലുള്ളവരല്ലല്ലോ ഒരു കാര്യം സംസാരിക്കേണ്ടത്, ഒരു കാര്യം ജനങ്ങളോട് പറയേണ്ടത്. അതാണ് ഖുർആൻ പറഞ്ഞത്. അതേ, ഇദാ ജാഅഹും അംറും മിനൽ അംനി അവൽ ഖൗഫി അദാഉ ബിഹി. വിശ്വാസം ക്ലിയറാകാത്ത ജനങ്ങൾ, ദുർബലമായ വിശ്വാസമുള്ളവർ, ശരിയായ ഈമാനും തഖ്വയും കിട്ടാത്തവരുടെ സ്വഭാവം, അവർക്കെന്തെങ്കിലും ഒരു റിപ്പോർട്ട് കിട്ടിയാൽ അത് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ നോക്കും അവര്, അതൊട്ടാകെ പ്രചരിപ്പിക്കാൻ കൊടുക്കും അവര്. അദാഉ ബിഹി വലൗ റദ്ദൂഹു ഇലർ റസൂലി. അത് റസൂൽ സല്ലല്ലാഹു നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് റസൂലുള്ളാഹിക്ക് കൊടുത്തിട്ട് റസൂലുള്ള പറഞ്ഞിട്ട് പറയാമെന്ന് വെച്ചാൽ വൈലാഉലിൽ അംരി മിൻഹും, ഇതുപോലെ അവരിൽ വിവരമുള്ള ആളുകൾ പറഞ്ഞിട്ട് പറയാം, വിവരമുള്ളവരല്ലേ പറയേണ്ടത് എന്ന നിലയ്ക്ക് വിവരമുള്ളവർക്ക് വിഷയം വിട്ടുകൊടുത്തിരുന്നുവെങ്കിൽ ലഅലിമഹുല്ലദീന യസ്തംബിതൂനഹു മിൻഹും, അവരിൽ നിന്നൊരു വിഷയത്തിന്റെ യാഥാർത്ഥ്യം ഗ്രഹിച്ച് പറയാൻ കഴിയുന്ന ആലിമീങ്ങൾക്കത് മനസ്സിലാകും. അവരങ്ങ് പറയൂലേ, അവര് പറയാതെ ഒരു വിഷയവും പറയാൻ പറ്റൂല. ആലിമീങ്ങളെ പവറാണത്. അതുകൊണ്ടായി ഇമാം സുയൂത്തി തങ്ങളുടെ വാഖയിൽ രേഖപ്പെടുത്തിയത്, സ്വർഗത്തിലെത്തിയാൽ പോലും അല്ലാഹു തആല സ്വർഗത്തിലുള്ള മുഅ്മിനീങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്ത് വേണം? അപ്പൊ സ്വർഗത്തിലുള്ള മുഅ്മിനീങ്ങളെ മറുപടി, അല്ലാ ഞങ്ങൾക്ക് എന്ത് വേണമെന്ന് എല്ലാം കിട്ടിയിട്ടാണ് അള്ളാന്റെ, എല്ലാം കൊടുത്തിട്ടാണ് അള്ളാന്റെ ചോദ്യം, ഇനി എന്ത് വേണം? അപ്പോൾ ആ മുഅ്മിനീങ്ങളെ മറുപടി, ഞങ്ങൾ ഉത്തരം പറയൂല, ഞങ്ങളെ സ്വർഗത്തിലെത്തിച്ചത് ആലിമീങ്ങളാണ്. അതുകൊണ്ട് ആലിമീങ്ങളോട് ചോദിക്കാതെ ഞങ്ങൾ മറുപടി പറയൂല. ഞങ്ങൾക്ക് നേതൃത്വം ആലിമീങ്ങളാണ്, ഞങ്ങളെ സ്വർഗത്തിലെത്തിച്ചത് ആലിമീങ്ങളാണ്. അവരോട് ചോദിക്കാതെ സ്വർഗത്തുനിന്നും ഞങ്ങളൊന്നും പറയൂല. അള്ളാഹുവിന്റെ ആലിമീങ്ങളോട് സ്വർഗത്തിൽ വെച്ച് ചോദിക്കുന്നു മുഅ്മിനീങ്ങൾ. ലവാഖയിൽ ഇമാം സുയൂത്തി രേഖപ്പെടുത്തിയത് കാണാം. അതുകൊണ്ടോ മുഅ്മിനീങ്ങളെ, ഏത് മുജാഹിദ് വന്നാലും, അതേത് ഊരി വന്നാലും, ഏത് ജമാഅത്ത് വന്നാലും, സുബ്ഹാനല്ലാഹ്, സദാ സമാധാനത്തോടെ ജീവിക്കുന്ന ഈജിപ്തിൽ പ്രശ്നമുണ്ടാക്കിയ ജമാഅത്തെ ഇസ്ലാമി എന്ന ഇഖ്വാനികൾ വന്നാലും, സുബ്ഹാനല്ലാഹ്, മുസ്ലിമീങ്ങളെ ജുമാഅടക്കം ബാത്തിലാക്കുന്ന തബ്ലീഗ് ജമാഅത്തുകാർ വന്നാലും, ഇനി മുസ്ലിമീങ്ങളെ പരസ്പരം ഭിന്നിപ്പിക്കുന്നവർ, അതേ മഹല്ലിൽ ഭിന്നിപ്പുണ്ടാക്കുന്നവരോ, മദ്രസയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നവരോ, സംഘടനകളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നവരോ, ഏത് ഫിത്നക്കാര് വന്നാലും നിങ്ങൾ ആലിമീങ്ങളെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്ന് നിങ്ങൾ ജീവിക്കണേ. ദീന ആലിമീങ്ങളെ കൈകളിൽ ഭദ്രമാണ്. ആ ആലിമീങ്ങളെ തന്നെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം അവരുടെ വാക്കുകളുടെ അപ്പുറവും ഇപ്പുറവും ഒക്കെ മുറിച്ചു മാറ്റിയിട്ട് ക്ലിപ്പിടുന്നവരെ കണ്ടാൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞ 6 കാര്യം നിർബന്ധമാണെന്നും അങ്ങനത്തെ ഫിത്നക്കാര് സാക്ഷിക്ക് കൊള്ളുകയില്ലെന്നും അവനെ നേരാക്കാതിരിക്കൽ വുജൂബാണെന്നും ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഉപദേശം മുസ്ലിം ഉമ്മത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അല്ലാഹു ജല്ല ജലാലുഹു സർവ്വ ജനങ്ങൾക്കും അതാ ഹിദായത്തിന്റെ വെളിച്ചം നൽകി ഹിദായത്തിലായി ജീവിപ്പിച്ച് ഹിദായത്തിലായി നമ്മെ മരിപ്പിക്കുമാറാകട്ടെ.
ലോകമൊട്ടാകെ ഫിത്നകൾ വാരി വിതറുന്ന കാലമാണിത്. അപ്പൊ ചിലര് ചോദിക്കും, ഫിത്ന ഉണ്ടാക്കുന്നതിലും പണ്ഡിതന്മാരുണ്ടായാലോ? അത് ഉലമാ ഉസ്സൂഅ്, ജനങ്ങൾ തമ്മിലടിക്കണമെന്ന് വിചാരിക്കുന്ന പണ്ഡിതന്മാർ. ജനങ്ങൾ ഐക്യപ്പെടണമെന്ന് പറയുന്നതിന് പകരം പരസ്പരം തമ്മിലടിക്കണം, ഞങ്ങൾക്ക് കൈമുട്ടാൻ കുറെ ആള് വേണം, ഞങ്ങൾക്ക് ബഹുമാനിക്കാൻ കുറെ ആള് വേണം, ഞങ്ങളെ കൈപിടിച്ച് മണക്കാൻ കുറെ ആള് വേണം എന്ന് ചിന്തിച്ചിട്ട് മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഉലമാ ഉസ്സൂഅ് മുതഫഖിഹത്തുൽ അസ്ർ എന്നാണ് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ വാചകം. കാലഘട്ടത്തിലുള്ള ഞാൻ പണ്ഡിതനാണെന്നും പറഞ്ഞ് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ നടക്കുന്ന കക്ഷികളുണ്ട്. ഫിർറ മിൻഹും ഫിറാറക മിനൽ അസദ്, നീ സിംഹത്തിന്റെ മുന്നിൽ നിന്ന് ഓടും പോലെ ഓടിക്കോ, നിന്നെ ഈമാൻ ബാക്കിയാക്കൂല. അത്തരം പണ്ഡിതന്മാർ എന്ന് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു. അതുകൊണ്ട് പടച്ചവനെ ഭയപ്പെടുന്ന മുസ്ലിമീങ്ങളെ ഐക്യത്തിനു വേണ്ടി സംസാരിക്കുന്ന മുസ്ലിം ഉമ്മത്തിന് ഉപദേശം നൽകുന്ന ആലിമീങ്ങളെ അനുസരിച്ച് ജീവിച്ച് മരിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസിയ്യത്ത് ചെയ്യുന്നു. ഇനിയിപ്പോ വേണമെങ്കിൽ എന്ത് ചെയ്യാ, എന്റെ ഈ പ്രസംഗം ക്ലിപ്പ് മുറിക്കാം. കാരണം ഞാനിപ്പോ കുറെ പണ്ഡിതന്മാരെ കുറ്റം പറഞ്ഞു പറഞ്ഞൂടെ. കാരണം ഞാൻ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ബിദായത്തുൽ ഹിദായയിൽ പറഞ്ഞതാണ്, ഉലമാ ഉസൂലിനെ സംബന്ധിച്ച് ഈ കിതാബ് പറഞ്ഞതാ. മഹാനവറുകൾ പറഞ്ഞു, ശൈത്താൻ പലേ നിലക്കും എന്നെ പറ്റിക്കും കേട്ടോ, പലേ നിലക്കും ശൈത്താൻ എന്നെ പറ്റിക്കും. അതിന്റെ കൂട്ടത്തിൽ ശൈത്താന്റെ ഒരു പറ്റിക്കൽ എങ്ങനെയാണെന്നറിയോ? ശൈത്താൻ യസ്തജിറുൽ ഹംഖാ, വിവരമില്ലാത്തവനെ ശൈത്താൻ പറ്റിക്കുക. അത് ശൈത്താൻ വരി എങ്ങനെ അറിയോ? ഖൈറിന്റെ വഴി കൂടി വരും. അതായത് അവനോട് പറയും, ഇതാ നീ തുറന്ന് പറയണേ, നീ സത്യം ഒന്നും മൂടിയൊക്കല്ലേ എന്നിങ്ങനെ പറഞ്ഞ് ഖൈറിന്റെ വഴി കൂടി ശൈത്താൻ വന്നിട്ട് മനുഷ്യരെ അത് അസറിൽ കൊണ്ടുപോയി തള്ളിയിടും ശൈത്താൻ. അത് ശൈത്താനിന്റെ വഴിയാണ്. അങ്ങനെ ജനങ്ങളെ തർക്കവിതർക്കങ്ങൾ ഇട്ടുകൊടുത്തിട്ട് ശൈത്താൻ പറ്റിക്കുന്നവരുണ്ട്. യുത്ലിഉ അലാ മകായിദി ശൈത്താനി വഗുറൂരിഹി വകൈഫിയ്യത്തി തൽബീസിഹി അലാ ഉലമാഇ സുഇ ഹത്താ അർളഹും ലിമഖ്തില്ലാഹി വസഖതിഹി. ദുഷിച്ച ചില പണ്ഡിതന്മാരുണ്ട്, അവരെ ശൈത്താൻ ചതിയിൽ കുടുക്കിയതാണ്. അവരെ സ്വഭാവം എന്താണ്? അള്ളാന്റെ കോപമാണ് അവർക്ക് കിട്ടുന്നത്. ഹൈസു അകലു ദുന്യാ ബിദ്ദീൻ, അവര് ദുന്യാവ് കിട്ടാൻ വേണ്ടി ദീനെ വിൽക്കുകയാണ്. വത്തഖദുൽ മദരിയത്തൻ വവസീലത്തൻ ഇലാ അഖ്നി അംവാലിസ് സലാത്തീനി വാകിലി അംവാലിൽ ഔഖാഫി വൽ യതാമാ വൽ മസാകീൻ. അവര് പലപ്പോഴും രാജാക്കന്മാരെ പണം പിണുങ്ങാൻ വേണ്ടിയും അതുപോലെ വഖഫ് സ്വത്തുക്കൾ കൈവശപ്പെടുത്താൻ വേണ്ടിയും അതുപോലെ യതീം കുട്ടികളതും മിസ്കീന്മാരതൊക്കെ കൈവശപ്പെടുത്താൻ വേണ്ടിയുമൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അത്തരം കക്ഷികൾ സുബ്ഹാനല്ലാഹ് സറഫൂ ഹിമ്മത്തഹും തൂല സമാനിഹിം ഇലാ ബിൽ ജാഹി വൽ മൻസിലതി ഫീ ഖുലൂബിൽ ഖൽഖി. അവർക്ക് ജനങ്ങളെ ഹൃദയത്തിൽ സ്ഥാനമാനം കിട്ടണമെന്ന ചിന്തയാണ്. വത്തറഹും ദാലിക ഇലൽ മുറാഅത്തി വൽ മുമാറാത്തി വൽ മുനാഫസത്തി വൽ മുബാഹാത്തി. അവർക്കിങ്ങനെ വേണ്ടാത്ത തർക്കവിതർക്കങ്ങൾ വലിച്ചിട്ട്, വേണ്ടാത്ത ചർച്ചകൾ വലിച്ചിട്ട് ഇങ്ങനെ തർക്കിച്ചാളാകാൻ വേണ്ടിയുള്ള പരിപാടികളാണ്. നിങ്ങൾ ഒരിക്കലും തന്നെ ഉലമാ ഉസ്സുവിന്റെ ഒരിക്കലും അവരുടേതായ ചതിയിൽ പെട്ടുപോകരുത്. അവരിൽ നിന്ന് നിങ്ങൾ പിന്തിരിഞ്ഞോടണം. അതേ സിംഹത്തെ കണ്ടാലോടും പോലെ നീ ഓടണേ. അത്തരം പണ്ഡിതന്മാരെ പിന്തുടരരുതേ, അവരെ വാക്ക് സ്വീകരിക്കരുതേ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഉപദേശിച്ചു. ഈ ഉപദേശം ഇപ്പൊ ഞാനിങ്ങനെ പറയാണ്. ഇത് ചിലപ്പോ നമ്മൾ എന്ത് ചെയ്യൂ, പ്രസംഗത്തിൽ പറയുമ്പോൾ തന്നെ ഒറ്റക്കൊരുത്തനോട് സംസാരിക്കുമ്പോൾ ഈ ഉപദേശം പറഞ്ഞു എന്ന് വരും. അപ്പൊ അവിടെ എന്ത് ചെയ്തു, ഇതിന്റെ അപ്പുറം ഇപ്പുറമൊക്കെ ഒഴിവാക്കിയിട്ട് ഇതാ പണ്ഡിതന്മാരെ സ്വീകരിക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്ന പേരോട് മറ്റു ക്ലിപ്പുണ്ടായിക്കൂടെ? പണ്ഡിതന്മാരങ്ങനെയാണെന്ന് പറഞ്ഞിരിക്കുന്നത്, പണ്ഡിതന്മാരെ ഒന്ന് ഓടണമെന്ന് പറഞ്ഞിരിക്കുന്നത്, ഇങ്ങനെയും ക്ലിപ്പുണ്ടായിക്കൂടെ? അപ്പൊ ഞാൻ പറഞ്ഞത് അപ്പുറം ഇപ്പുറവും വെട്ടിമാറ്റി ക്ലിപ്പുണ്ടാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് മുസ്ലിമീങ്ങൾ ഒരിക്കലും തന്നെ പെട്ടുപോകാൻ പാടില്ല. ക്ലിപ്പുണ്ടാക്കി നമ്മൾ ഇവിടുന്ന് വാഴക്കാട്ടെന്ന് പ്രസംഗിക്കുമ്പോ മൗലവി ക്ലിപ്പുണ്ടാക്കി. എന്താ പറഞ്ഞു? പേരോട് പറഞ്ഞിരിക്കുന്നത് പെണ്ണുങ്ങൾക്ക് വയസ്സത്തേക്ക് മാത്രമല്ല യുവതിയക്കും പള്ളിയിൽ പോകാന്ന് പറഞ്ഞിരിക്കുന്നത്. പള്ളിയിൽ പോകാൻ സാധാരണ ആളെ പേരോട് പറഞ്ഞില്ല യുവതിയക്കും പള്ളിയിൽ പോകാൻ. ഏത് പള്ളിയില് എന്തിനു പോവാന്ന്? മക്കത്തെ പള്ളി തവാഫ് ചെയ്യാൻ പോവാൻ. ഇതാ പറഞ്ഞു, മക്കത്തെ പള്ളി തവാഫ് ചെയ്യാൻ പോവാൻ. അത് വയസ്സത്തിൽ പോവാന്നായില്ലേ എന്ന് ചോദിച്ചു. മറ്റേ പോലെ അവൻ വയസ്സത്തേക്ക് മാത്രമല്ല യുവതിയൊക്കെ പോവാൻ. അപ്പൊ അവനങ്ങ് മുറിച്ച് അപ്പുറത്ത് ഇപ്പുറത്ത് മുറിച്ചിട്ട് യുവതികൾക്കും പോകാന്ന് പേരോട് സമ്മതിച്ചു പോവുക. ഈ നിലക്കുള്ള ഫിത്ന നടക്കുന്ന കാലമാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഫിത്നകളിലും ഫസാദുകളിലും പെട്ടുപോകാതെ നീ നിന്റെ ആഖിറം രക്ഷപ്പെടുത്തണേ. ഒരിക്കലും ഒരു മുഅ്മിനായ മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കരുത്. കിബറന്മാരായ ചില വേദന്മാരുണ്ട്, കിബറന്മാരായ ചില വേദന്മാരുണ്ട്. വസാലിമ പറയാണ്, ഇനിയിപ്പോ വേദം പറഞ്ഞോളം കുറ്റം പറഞ്ഞു പറയണ്ട. വസാലിമ പറയാണ്, വൽ മുതകബ്ബിറു ഹുവല്ലദീ ഇൻ ഉഇള അനിഫ ഔ വഅള അന്നഫ. അവനോട് ഇങ്ങോട്ട് ഉപദേശം നൽകിയാൽ ആ ഉപദേശത്തിന് അവൻ ക്രൂരതയായിട്ട് ഉപദേശിച്ചവര് എന്തിന് കൊടുക്കാൻ പകരന്നാണ് അവൻ ചിന്തിക്കുക. അതേ അവനെങ്ങാനും ബാധുരാ നിന്നാലോ വളരെ രൂക്ഷമായ വിമർശനം നടത്തലാണ് അവന്റെ ശൈലി. فكل من رأى نفسه خيرا من أحد من خلق الله تعالى فهو متكبر. ആരെങ്കിലും മറ്റൊരാളെക്കാൾ ഞാനാണ് ഉത്തമനെന്ന് വിശ്വസിച്ചാൽ അവനൊരു കിബിറനാണ്. സുബ്ഹാനല്ലാഹ്, മറ്റുള്ളവരൊക്കെ രക്ഷപ്പെട്ടിട്ട് ഞാൻ അല്ലാഹുവിന്റെ അടുക്കൽ രക്ഷപ്പെട്ടില്ലെങ്കിലോ?
അങ്ങനെ ചിന്തിച്ച് അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിച്ച് മരിക്കാൻ കഴിയണം. അവിടെയാണ് വിജയം. അല്ലാഹുവേ, ഞങ്ങളുടെ സർവവാക്കുകളും പ്രവൃത്തികളും നിന്റെ പൊരുത്തത്തിലാക്കണേ അല്ലാ. അതുകൊണ്ട് തന്നെ ഇമാം ഗസാലി തങ്ങളുടെ ഉപദേശം ഇക്കാലഘട്ടത്തിൽ എല്ലാവരും ഗ്രഹിക്കേണ്ടതാണ്. വലാ യംബഗി അൻ യഖദഅക അശ്-ശൈത്താനു വയഖൂല ലക അദ്ഹിരിൽ ഹഖ്ഖ വലാ തുദാഹിൻ ഫീ. ശൈത്താൻ ചിലപ്പോ നിന്നെ വഞ്ചിച്ചുകൊണ്ട് പറയും, നീ ഹക്ക് വെളിവാക്കടോ, നീ സോപ്പിട്ട് നിൽക്കണ്ട. ഫഇന്ന ശൈത്താന അബദൻ യസ്തജിറുൽ ഹംഖാ ഇല ശർരി ഫീ മഅരിദിൽ ഖൈരി. ഖൈറിന്റെ വഴിയിൽ, ഖൈറിന്റെ ഗോഡൌണിൽ വന്നിട്ടാണ് സെറിലേക്ക് വിവരം കെട്ടവനെ ശൈത്താൻ കൊണ്ടുപോവുക. ഫലാ തകുനു മുഹക്കത്തൽ ലിശൈത്താനി ഫയസ്ഖറ ബിക. അപ്പൊ നിന്റെ പണി കണ്ടിട്ട് ശൈത്താൻ ഇങ്ങനെ ചിരിക്കുന്നുണ്ടാകും, അത് നീ അറിയൂല. ഇത് മോനെ, ഫൈദാറുൽ ഹഖ്ഖി ഹസനുൻ മാ മൻ യഖ്ബലുഹു മിൻക. നീ ഹക്ക് വെളിവാക്കുമ്പോൾ പോലും ചിന്തിക്കേണ്ട ഒരു വിഷയം, നിന്നിൽ നിന്ന് സ്വീകരിക്കുന്നവരോടാണ് നീ ഹക്ക് വെളിവാക്കേണ്ടത്. പോത്തിനോട് വേദമോതിയിട്ട് കാര്യമില്ല. വദാലിക ബിത്വരീഖിൻ നസീഹത്തി ഫിൽ ഖുഫിയ്യത്തി ലാ ബിത്വരീഖിൽ മുമാറാത്തി. അത് തന്നെ വളരെ രഹസ്യമായി ഉപദേശം നൽകിക്കൊണ്ടാണ് നന്നാക്കേണ്ടത്. നീ തർക്കവിതർക്കങ്ങളിലൂടെ നന്നാക്കാൻ പോയാൽ അതുകൊണ്ട് നന്നായിക്കൊള്ളണമെന്നില്ല. ഇത് പറയുമ്പോഴേക്ക് പേരോടിപ്പോ ഒരു തർക്കവും വേണ്ട എന്ന് പറഞ്ഞു എന്നൊന്നും പറയണ്ട. അത് തർക്കിക്കേണ്ട ഘട്ടമുണ്ടാകുമ്പോൾ തർക്കിക്കളും. അത് എത്രയോ വാദപ്രതിവാദത്തിൽ പങ്കെടുത്ത ആളാണ് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു. എത്രയോ സംവാദത്തിന് ഗ്രന്ഥം രചിച്ച ആളാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. അതേ ആ ഇമാം ഗസാലിയെ പങ്കെടുത്ത് സംവാദത്തിലും മുഖാമുഖത്തിലും ഖണ്ഡനത്തിലൊക്കെ പങ്കെടുത്തവനാണ് ഞാൻ, ഇന്നും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവനാണ് ഞാൻ. പക്ഷേ അതൊന്നും മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിക്കാനല്ല, മുസ്ലിം ഉമ്മത്തിനെ നസീഹത്തിന് വേണ്ടിയാണ്. വലിന്നസീഹത്തി സിഫത്തുൻ വഹയ്യത്തുൻ വയുഹ്താജു ഫീഹാ ഇലാ തലത്തുഫിൻ വഇല്ലാ സാറത്ത് ഫളീഹത്തൻ വകാന ഫസാദുഹാ അക്തറ മിൻ സലാഹിഹാ. നന്മ ഉദ്ദേശിക്കുന്നതിനും ഉപദേശിക്കുന്നതിനും ചില രൂപഭാവങ്ങളുണ്ട്. അതിന് വളരെ മയമായ സദാ ശൈലി സ്വീകരിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ വഅദ് വഷളാകുമെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു. അതിന്റെ ഫസാദ് വളരെ വലുതാണ്. ഇത് പറഞ്ഞുകൊണ്ടാ പറഞ്ഞത്, തർക്കവിതർക്കത്തിനിറങ്ങുന്ന ഈ കാലഘട്ടത്തിലുള്ള ചില പണ്ഡിതന്മാരുണ്ട്. അവർക്ക് അസുറാലി സ്വന്തം മിണ്ടരുത് എന്ന് പറഞ്ഞാൽ അവർക്ക് മിണ്ടാതിരിക്കാൻ കഴിയൂല. അവരെന്തെങ്കിലും തർക്കം വലിച്ചിട്ടുകൊണ്ടിരിക്കും. ഇത് അൽഖാ അലൈഹിം ഉലമാ ഉസൂഇ അന്ന ഹുവൽ ഫദ്ലു, അതാണ് ബഹുമാനമെന്ന് ദുഷിച്ച പണ്ഡിതന്മാർ അവരെ ഉപദേശിച്ചിട്ടുണ്ട്. അന്നൽ ഖുദ്റത അലൽ മുഹാജ്ജതി വൽ മുനാഖസതി ഹുവല്ലദീ യുംതദഹു ബിഹി. വേണ്ടാത്ത തർക്കം വലിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കലാണ് ബഹുമാനമെന്നാരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഫഫിറ മിൻഹും ഫിറാറക മിനൽ അസദി. അത്തരം ദുഷിച്ച പണ്ഡിതന്മാരിൽ നിന്നും അത്തരം അനാവശ്യ തർക്കക്കാരിൽ നിന്നും സിംഹത്തിനെ കണ്ടാൽ ഓടും പോലെ ഓടിക്ക മോനെ. നിന്റെ ശരീരം രക്ഷിക്കാനാണ് സിംഹത്തിനെ കാണുമ്പോ ഓടുന്നത്, നരിയെ കാണുമ്പോ ഓടുന്നതെങ്കിൽ നിന്റെ ഈമാൻ രക്ഷിക്കാൻ വേണ്ടി ഈ ദുഷിച്ച ജനങ്ങളിൽ നിന്ന് ഓടിക്കമോനെ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഉപദേശം മുസ്ലിം ഉമ്മത്ത് ചെവിക്കൊള്ളണമെന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ